നമസ്കാരം. ദില്ലിയിലെ റാവൂസ് എന്ന സ്വകാര്യ സിവിൽ സർവീസ് പരീക്ഷാ പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. ദില്ലിയിൽ ഇതിനെതിരെ കടുത്ത പ്രതിഷേധം അരങ്ങേറുകയാണ്. റാവൂസ് പരീക്ഷാ പരിശീലന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാർക്കും മുനിസിപ്പൽ അധികാരികൾക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് ആളുകളാണ് പ്രദേശത്ത് പ്രതിഷേധവുമായി എത്തിയത്. ഇതിലൂടെ വ്യക്തമാകുന്നത് ദില്ലി സർക്കാരിന്റെ അനാസ്ഥയാണ്. കോടികൾ വെട്ടിച്ചും കെജ്രിവാളിന് വേണ്ടി കോടികൾ ഇറക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരിന് സാധാരണ ജനങ്ങളുടെ ആവശ്യത്തിന് ചിലവാക്കാൻ പണമില്ല. ഇത് ആം ആദ്മി പാർട്ടിയുടെ കഴിവുകേടാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഡ്രൈനേജ് വൃത്തിയാക്കാതെ കിടന്ന് വെള്ളം തള്ളി വന്നതാണ് ബേസ്മെന്റിൽ വെള്ളപ്പൊക്കമുണ്ടാവാൻ കാരണമെന്നതാണ് റാവൂസ് പരീക്ഷാ പരിശീലന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാർ പറയുന്നത്. ഡ്രൈനേജ് വൃത്തിയാക്കണമെന്ന ആവശ്യവുമായി പലതവണ ആം ആദ്മി പാർട്ടി നേതാവും സ്ഥലം എം എൽ എയുമായ ദുർഗേഷ് പഥക്കിനെ സമീപിച്ചിട്ടുണ്ടെന്നും എന്നാൽ അദ്ദേഹം വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ ബി ജെ പിയും ആം ആദ്മിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ ഡ്രൈനേജ് വൃത്തിയാക്കാത്തത് എന്തുകൊണ്ടാണെന്നതിനാൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ദില്ലി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവും പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളും അതിഷിയും ആം ആദ്മി സർക്കാരും വലിയ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. B J P M P Bansuri സ്വരാജും ആം ആദ്മിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. തങ്ങളുടെ നല്ലൊരു ഭാവി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുട്ടികൾ ഇവിടെ എത്തിയത്. പ്രദേശവും ഡ്രൈനേജും വൃത്തിയാക്കണമെന്ന നാട്ടുകാരുടെ അഭ്യർത്ഥന എം എൽ എ ദുർഗേഷ് പഥക്കും സർക്കാരും തിരിഞ്ഞു നോക്കിയില്ല. ഡ്രൈനേജ് സംവിധാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ദുർഗേഷ് പഥക്കിനെ അറിയിച്ചിരുന്നു. അവർ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മരണങ്ങളുടെ ഉത്തരവാദികളെന്നും ബൻസൂരി സ്വരാജ് പറയുകയുണ്ടായി. ആം ആദ്മി നടത്തിയ കൊലപാതകമാണിതെന്നായിരുന്നു ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനാവാലയുടെ വിമർശനം. എന്നാൽ ഇത് രാഷ്ട്രീയത്തിനുള്ള സമയമല്ലെന്നും വിദ്യാർത്ഥികളെ രക്ഷിക്കുന്നതിനാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ദുർഗേഷ് പഥക് പറയുകയുണ്ടായി. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് അപകടത്തിൽ മരിച്ചത്. ബേസ്മെന്റിൽ കൂടുതൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായും പരിശോധന തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇനി ഇതിലും വലിയ നാണക്കേട് കെജ്രിവാളിന് വരാനില്ല. കാരണം ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും അത് പരിഹരിക്കാൻ കഴിയാത്ത നേതാക്കളെ പിന്നെ എന്തിനാണ് ജനങ്ങൾക്ക്? എന്തൊക്കെ വന്നാലും മുഖ്യമന്ത്രി കസേര വിട്ടു നൽകില്ലെന്ന് പറയുന്ന കെജ്രിവാളിന് ഇനി അത് പറയാൻ ഇത്തിരിയെങ്കിലും നാണമുണ്ടാകുമോ? Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.